അതിർത്തിയിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ തുരത്താൻ പാകിസ്ഥാന്റെയും ചൈനയുടെയും നിർണായക നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ തകർക്കാൻ പാകിസ്ഥാനും ചൈനയും ചേർന്ന് അണിയറയിൽ ഒരുക്കുന്നത് വമ്പൻ പദ്ധതികൾ. പക്ഷേ ഇന്ത്യയുടെ അണിയറയിൽ ഒരുങ്ങുന്നത് അതിനേക്കാൾ വമ്പൻ സ്മാർട്ട് പ്ലാനാണ്. എന്തായാലും അതിർത്തികളിൽ മൂവായിരം മുതൽ അയ്യായിരം വരെ അധികം സൈനികരെ വിന്യസിക്കാൻ നമ്മുടെ ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞു. ഇന്ത്യയെ കടന്നാക്രമിക്കുന്നത് പാകിസ്ഥാൻ, അതിന് ആയുധവും തന്ത്രവും പകർന്നു നൽകുന്നത് ചൈന. പാകിസ്ഥാൻ ഭീകരർ ഉപയോഗിക്കുന്നത് ചൈനീസ് നിർമ്മിത ആയുധങ്ങളും ഉപകരണങ്ങളും. ഇതാ വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിച്ച ചൈനയുടെ കടന്നകൈ. പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിൽ നിന്ന് അതിർത്തി രക്ഷാസേന ഒരു ഡ്രോൺ കണ്ടെടുത്തു. ആരയച്ച ഡ്രോൺ? ആ ചോദ്യമാണ് പ്രസക്തം. നോക്കാം, പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. ഫിറോസ്പൂരിലെ ഹസാര സിംഗ് വാല ഗ്രാമത്തിൽ ഡ്രോൺ കണ്ടെന്ന് നാട്ടുകാരിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ബി എസ് എഫ് ഉദ്യോഗസ്ഥർ നടത്തിയ തിരച്ചിലിലാണ് തകർന്ന നിലയിൽ ഒരു ഡ്രോൺ കണ്ടെത്തിയത്. കണ്ടെടുത്ത ഡ്രോൺ ചൈനീസ് ക്വാഡ് കോപ്റ്റർ മോഡലാണെന്ന് ബി എസ് എഫ് ഉദ്യോഗസ്ഥർ പറയുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബി എസ് എഫും പഞ്ചാബ് പോലീസും സംസ്ഥാനത്തെ അമൃത്സർ ജില്ലയിലെ രജതാൽ ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു നെൽവയലിൽ നിന്ന് മൂന്ന് പാക്കറ്റ് ഹെറോയിനും ഒരു ഡ്രോണും കണ്ടെടുത്തിരുന്നു. അതായത് ഇത് സ്ഥിരം കാഴ്ചയാണ്. പ്രദേശത്ത് നിരോധിത വസ്തുക്കളുണ്ടെന്ന വ്യക്തമായ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സംയുക്ത തിരച്ചിൽ ആരംഭിച്ചത്. പിടികൂടിയ ഹെറോയിനിന്റെ ഭാരം ഏകദേശം മൂന്ന് ദശാംശം രണ്ട് നാല് രണ്ട് കിലോഗ്രാം ആയിരുന്നു. മയക്കുമരുന്നിന് പുറമെ തകർന്ന നിലയിലുള്ള ഇടത്തരം വലിപ്പമുള്ള ക്വാഡ് കോപ്റ്ററും കണ്ടെടുത്തു. ഓപ്പറേഷന് ശേഷം കണ്ടെടുത്ത വസ്തുക്കൾ കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും ഇതിലൊരു വ്യക്തത വന്നാൽ ഇന്ത്യ ചൈനയാണോ പാകിസ്ഥാനാണോ എന്നൊന്നും നോക്കില്ല, മുഖം നോക്കാതെ തിരിച്ചടിച്ചിരിക്കും. അതേസമയം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നടന്ന കശ്മീർ ഭീകരാക്രമണത്തിലൊക്കെ നിർണായക വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുകയാണ്. തെളിവുമായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി രംഗത്തെത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ ഭീകരവാദം പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിക്കുന്നു. എന്നാൽ ഇതിന് പുറകിൽ പാകിസ്ഥാൻ ചൈന അച്ചുതണ്ടിന്റെ വലിയ ലക്ഷ്യങ്ങളാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ലഡാക്ക് സെക്ടറിൽ നിന്ന് സൈന്യത്തെ നീക്കം ചെയ്യാനും കശ്മീർ മേഖലയിൽ സേനയെ പുനർവിന്യസിക്കാനും ഇന്ത്യൻ സൈന്യത്തിന്മേൽ സമ്മർദ്ദം ചെലുത്താനുമുള്ള പാകിസ്ഥാനും ചൈനയും ചേർന്ന് നടത്തുന്ന വലിയ ഗെയിം പ്ലാനിന്റെ ഭാഗമാണ് പ്രദേശത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള പദ്ധതിയെന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. ജമ്മു കശ്മീരിൽ സൈനികരെ ആക്രമിക്കാൻ ഭീകരർ ചൈനയിൽ ഉണ്ടാക്കിയ ആയുധങ്ങളും ആശയവിനിമയ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനകളാണ് സൈന്യത്തെ ആക്രമിക്കാൻ ചൈനീസ് ആയുധങ്ങൾ, ബോഡി സ്യൂട്ട് ക്യാമറകൾ, ആശയവിനിമയ ഉപകരണങ്ങൾ തുടങ്ങിയവ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെയൊക്കെ തെളിവുകൾ സുരക്ഷാസേന കണ്ടെത്തിയിട്ടുമുണ്ട്. ചൈനീസ് സഹായം വെളിവാക്കുന്ന മൂന്ന് വലിയ ഭീകരാക്രമണങ്ങളാണ് ഈ വർഷം നടന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന് ചൈനയിൽ നിന്ന് ആയുധങ്ങൾ, ക്യാമറകൾ, ആശയവിനിമയ ഉപകരണങ്ങളൊക്കെ പതിവായി ലഭിക്കാറുണ്ട്. അവർ ഇത് ഉപയോഗിക്കുന്നതിന് പകരം ഇന്ത്യയിലെ നുഴഞ്ഞുകയറ്റത്തിനും ഭീകരാക്രമണത്തിനും വേണ്ടി തീവ്രവാദ സംഘടനകൾക്ക് എത്തിച്ചു നൽകുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ ചൈനയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ രാഷ്ട്രീയ റൈഫിൾസിന്റെ യൂണിഫോം ഫോഴ്സിനെ പൂഞ്ച് സെക്ടറിൽ നിന്ന് ലഡാക്കിലേക്ക് ഇന്ത്യ മാറ്റിയിരുന്നു. ദ്വിമുഖ ആക്രമണം നേരിടുമ്പോഴുള്ള സന്തുലനാവസ്ഥ നിലനിർത്താനായിരുന്നു അത്. ലഡാക്ക് ഓപ്പറേഷനുകൾക്കായി യൂണിഫോം ഫോഴ്സ് പോയതിനു ശേഷം കഴിഞ്ഞ വർഷങ്ങളിൽ പാകിസ്ഥാൻ തങ്ങളുടെ സ്വന്തം ഭീകരരെ പാകിസ്ഥാനിൽ നിന്ന് പ്രദേശത്തേക്ക് അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് സ്വന്തം സൈന്യത്തെ വീണ്ടും വിന്യസിക്കാൻ ഇന്ത്യയെ നിർബന്ധിതരാക്കാനുള്ള ശ്രമത്തിലാണ് ഇത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി കാണാം.